സംസ്ഥാനത്തെ ഗവൺമെന്റ് അംഗീകൃത പ്രീ പ്രൈമറി വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിക്ക് ചെങ്ങന്നൂർ മഴുക്കീർ ഗവൺമെന്റ് യുപി സ്കൂളിൽ തുടക്കമായി. മന്ത്രി സജി ചെറിയാൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്രീ പ്രൈമറി സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ ഗവൺമെന്റ് അംഗീകൃത പ്രീ പ്രൈമറി വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതി ചെങ്ങന്നൂർ ഉപജില്ലയിൽ മഴുക്കീർ ഗവൺമെന്റ് യുപി സ്കൂളിൽ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ബൈറ്റ്. ഇതോടെ ഉപജില്ലയിലെ ഏഴ് വിദ്യാലയങ്ങളിൽ വർണ്ണക്കൂടാരം പദ്ധതി വിജയകരമായി നടപ്പാക്കി. കുട്ടികളുടെ ദ്രുതഗതിയിലുള്ള മസ്തിഷ്ക വികാസത്തിന്റെയും ശാരീരിക വളർച്ചയുടെയും ഘട്ടമായ പ്രീ സ്കൂൾ കാലഘട്ടത്തിൽ ഭാഷ, വൈകാരികം, വൈജ്ഞാനികം, ആസ്വാദനം, സർഗാത്മകത, കായികം തുടങ്ങിയ മേഖലകളിൽ സമഗ്ര വികാസം ഉറപ്പാക്കുന്നതിനാണ് പ്രീ സ്കൂൾ പാഠ്യപദ്ധതി ലക്ഷ്യമിടുന്നത്. 13 പ്രവർത്തന ഇടങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ശരീരത്തിലെ പരമാവധി പേശികൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തനം ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് വർണ്ണക്കൂടാരത്തിൽ അകംപുറം കളിയുപകരണങ്ങളും കരകൗശല ഇടവും നിർമ്മാണ ഇടവും ക്രമീകരിച്ചിരിക്കുന്നത്. പുസ്തകങ്ങൾ, ചിത്രകാർഡുകൾ, വായനാ കാർഡുകൾ, പസിലുകൾ എന്നിവ ഭാഷായിടത്തെ കൗതുകമുള്ളതാക്കുന്നു. കുട്ടിയുടെ അന്വേഷണത്വരയും യുക്തിചിന്തയെയും പ്രകൃതി നിരീക്ഷണത്തിന്റെയും പ്രകൃതി സ്നേഹത്തിന്റെയും സാധ്യതകളാക്കി മാറ്റുന്നതിന് ശാസ്ത്ര ഇടവും ഹരിതോദ്യാനവും വർണ്ണക്കൂടാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അകം പുറം വാതിൽ വരയിടങ്ങൾ, കലാപ്രകടനങ്ങൾക്ക് വേദിയൊരുക്കുന്ന ആട്ടവും പാട്ടും ഏരിയ, കെട്ടിടത്തെ തന്നെ ഒരു പഠനമാധ്യമമാക്കുന്ന ബാലവർക്കുകൾ, ശിശുസൗഹൃദവും തീം അധിഷ്ഠിതവുമായ ഫർണിച്ചറുകൾ, ആകർഷകമായ പ്രീ സ്കൂൾ മുറ്റവും ക്ലാസ് മുറികളും, അങ്ങനെ നീളുന്നു വർണ്ണക്കൂടാരത്തിലെ വിസ്മയ കാഴ്ചകൾ. തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സജൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി സജി ചെറിയാൻ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ ജി കൃഷ്ണകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജ്കുമാർ, ഗീതാ സുരേന്ദ്രൻ, മനു തെക്കേടത്ത്, പുഷ്പകുമാരി, സജു ഇടക്കല്ലിൽ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനിത, ബിആർസി ട്രെയിനർമാരായ പ്രവീൺ വി നായർ, മനോജ് കുമാർ എം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.